ബിഗ് ബോസ് ഷോയിലെ കള്ളത്തരങ്ങൾ തുറന്നു പറയുകയാണ് കഴിഞ്ഞ സീസണിലെ വിന്നറായ അഖിൽ മാരാർ. ഇതൊക്കെ തുറന്നു പറയുന്നത് കൊണ്ട് തൻ്റെ ഭാവിക്ക് തന്നെയാണ് പ്രശ്നം എന്ന് അറിയാമെങ്കിലും അനീതി കണ്ടാൽ പ്രതികരിക്കും എന്ന് തന്നെയാണ് അഖിൽ മാരാർ പറയുന്നത്. മാരാർ സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നതൊക്കെ ചിലപ്പോൾ ഏഷ്യാനെറ്റ് വിചാരിച്ചാൽ ഇല്ലാതാകും. എന്നാലും സത്യങ്ങൾ വിളിച്ചു പറയും. സിനിമ എന്ന മോഹം ഇതിനുവേണ്ടി ഉപേക്ഷിക്കാനും തയ്യാറാണെന്ന് അഖിൽ പറയുന്നു. Facebook ഇൽ ലൈവിൽ വന്നാണ് മാരാർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഏഷ്യാനെറ്റിൻ്റെ എല്ലാവരുമല്ല, എന്നാൽ ചിലർ പ്ലാൻ ചെയ്യുന്നത് പോലെയാണ് പല ഷോകളും നടക്കുന്നതെന്ന് അഖിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയ സിബിൻ എന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നു. നന്നായി പെർഫോം ചെയ്തു വരുന്ന ഒരു ചെറുപ്പക്കാരനെ ചില ഡ്രഗ് കൊടുത്ത് സമനില തെറ്റിച്ച് പുറത്താക്കാനാണ് ശ്രമിച്ചത്. ഡിപ്രഷനും ബൈപ്പോളാർ ഡിസീസിനുമുള്ള മരുന്ന് സിബിന് കൊടുത്തിരുന്നു. ഒരു കുഴപ്പവുമില്ലാതെ ഈ ഷോയിലേക്ക് കയറി വന്ന ആളാണ് സിബിൻ. ഏഷ്യാനെറ്റിലെ ഒന്ന് രണ്ട് പേരുടെ താല്പര്യത്തിന് അനുസരിച്ച് വിജയികളെ തീരുമാനിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. സിബിന് പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്നത് കണ്ടപ്പോൾ അവനെ എങ്ങനെയെങ്കിലും പുറത്താക്കാനായിരുന്നു പിന്നീട് അവരുടെ ശ്രമം. ബിഗ് ബോസിൽ പങ്കെടുക്കാനെത്തുന്ന പലർക്കും കിട്ടുന്ന കാശിൻ്റെ ഷെയർ ചോദിച്ച് മേടിക്കുന്നവരും ഏഷ്യാനെറ്റിലുണ്ട്. കാശ് മേടിച്ച് പലരെയും ഇതിൽ കയറ്റി വിട്ടിട്ടുമുണ്ട്. ഇതിൽ പങ്കെടുത്ത പല സ്ത്രീകളെയും ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. ആദ്യ സീസൺ മുതൽ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന വ്യക്തി ഇത്തവണ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് ചെയ്തിരുന്ന ഒരുത്തനാണ് ഈ ഷോ ഡയറക്റ്റ് ചെയ്യുന്നത്. മോഹൻലാൽ എന്ന നടനെ വെറും കളിപ്പാവ ആക്കുകയാണെന്നും അഖിൽ മാരാർ പറയുന്നു. നേരത്തെ റോബിൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. താൻ പങ്കെടുത്ത ബിഗ് ബോസ് സീസണിൽ നിന്ന് തന്നെ പുറത്താക്കാൻ വലിയ നീക്കങ്ങൾ നടത്തിയിരുന്നു എന്നും അഖിൽ പറയുന്നു. കൂടാതെ ആദ്യ സീസണിൽ സാബുമോൻ ജയിക്കുമെന്ന് അവസാന നിമിഷം വരെ ഏഷ്യാനെറ്റ് കരുതിയതല്ല. പേളിമാണിയെ ജയിപ്പിക്കാൻ കച്ചകെട്ടിയിരുന്ന ഏഷ്യാനെറ്റിന് അവസാന റൗണ്ടിലെ വോട്ടുകളാണ് തിരിച്ചടിയായത്. മനുഷ്യരെ കോമാളിയാക്കുന്ന ഈ സീസൺ ജനങ്ങൾ വെറുത്തെന്നും മാരാർ പറയുന്നു. പുറത്തിറങ്ങിയ സിബിനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും അഖിൽ മാരാർ പറഞ്ഞു. തൻ്റെ ഭാവി ജീവിതവും സിനിമയിലെ സാധ്യതകളും ഏഷ്യാനെറ്റ് ഇല്ലാതാക്കിയാലും ഇക്കാര്യത്തെ തുറന്നു പറയുമെന്നും മാരാർ പറഞ്ഞു. തന്നെ പുറത്താക്കാനും സാബുമോനെയും റോബിനെയും രജത് കുമാറിനെയും പുറത്താക്കാൻ ശ്രമിച്ചതും ഒരേ വ്യക്തികൾ തന്നെയായിരുന്നു. ഏറ്റവും മോശമായ രീതിയിലാണ് ഈ ബിഗ് ബോസിലെ 6ാം സീസൺ നടക്കുന്നതെന്നും 50-ാം ദിവസം ആശംസകൾ പറയാൻ ഏഷ്യാനെറ്റ് തന്നെ വിളിച്ചപ്പോൾ ഇക്കാര്യം താൻ അവരോട് തുറന്നു പറഞ്ഞെന്നും അഖിൽ മാരാർ പറയുന്നു. റോബിൻ പറഞ്ഞാലും അഖിൽ മാരാർ പറഞ്ഞാലും ഈ ഷോ കാണുന്നവർക്കെല്ലാം മനസ്സിലായ ഒരു കാര്യമാണ് ഈ 6ാം സീസൺ വെറും തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന്. എവിടെയോ കിടന്ന കുറച്ച് പേരെ കൊണ്ടുവരുന്നു. അത് ചിലപ്പോൾ അഖിൽ പറഞ്ഞ പോലെ കാശ് മേടിച്ചിട്ടാകാം. അതിൽ കുറച്ച് പേരെ കണ്ണടച്ച് ഏഷ്യാനെറ്റ് സപ്പോർട്ട് ചെയ്യുന്നു. ഇഷ്ടമില്ലാത്തവരെ പുറത്താക്കുന്നു. പുറത്താക്കിയാലും പ്രശ്നമില്ല, അവരെ പിന്തുടർന്ന് അകത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ കൊന്നുകളയും എന്നുവരെ ഭീഷണിപ്പെടുത്തുന്നു.
ഈ ഷോ നടക്കേണ്ടത് ഏഷ്യാനെറ്റിൻ്റെ മാത്രം ആവശ്യമാണ്. ഇതില്ലെങ്കിൽ ഇവരുള്ള TV പ്രേക്ഷകർക്ക് ഒന്നും സംഭവിക്കാനില്ല. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നും വിട്ടുനിന്നാൽ അദ്ദേഹത്തിന് കൊള്ളാം. കുറച്ച് വിഡ്ഢികൾ എഴുതി കൊടുക്കുന്നത് അതേപോലെ ആ വേദിയിൽ വന്ന് പറഞ്ഞ് സ്വയം അപമാനിതനാകുകയാണ് മലയാളത്തിൻ്റെ ഈ മഹാനടൻ.